നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് മൂങ്ങാപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. മെയിൻ റോഡ് ഫ്രണ്ടേജും അതുപോലെ തന്നെ ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജും ഉള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖല മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവരെ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ അറുപതോളം കായ്ക്കുന്ന ജാതികളുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ തൊണ്ണൂറ് കിലോയോളം കൊക്കോ ആഴ്ചയിൽ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നന്നായി കായ്ക്കുന്ന മുപ്പതോളം തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടുമുണ്ട്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പത്ത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പും കൂടിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ആവറേജ് നിരപ്പ് സ്ഥലമാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ നൂറ്റമ്പതോളം ചോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട് ഈ സ്ഥലത്ത്. മുരിക്കാശ്ശേരി കട്ടപ്പന മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. നിരവധി ഏലത്തോട്ടങ്ങളും ജാതിത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ കേട്ടോ. ജാതിക്കായുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണ് കേട്ടോ. സീസൺ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയുണ്ട്, അതുപോലെ തന്നെ കുളമുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം കൃഷി ആവശ്യത്തിനും വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് വെള്ളം ഉള്ളതാണ് കേട്ടോ. ഈ കാണുന്ന റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. അതുപോലെ തന്നെ മെയിൻ റോഡ് ഫ്രണ്ടേജ് നമുക്ക് വേറെയുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മൊത്തം വില വൺ സി ആർ ആണ്. മൊത്തം രണ്ട് ഏക്കർ സ്ഥലത്തിൽ ഒരേക്കർ അറുപത് സെൻറ്റിനാണ് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.